എപ്പോഴും നടീനടന്മാരുടെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. അത് ആരാധകർ ഏറ്റെടുക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ വൈറലാവുകയാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി തന്നെ പുറത്തു വന്ന Manju വാര്യരുടെയും കാവ്യയുടെയും ചിത്രങ്ങൾ. രണ്ടുപേരും അടുത്തടുത്ത ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ പ്രേക്ഷകർ ഇരുവരുടെയും ചിത്രങ്ങൾ കൊളാഷ് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഇപ്പോൾ രണ്ടുപേരും കറുപ്പണിഞ്ഞെത്തിയിരിക്കുകയാണ്. ആരാണ് ഏറ്റവും കൂടുതൽ സുന്ദരിയെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പ്രേക്ഷകർക്ക് അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. രണ്ടുപേരും കറുപ്പണിഞ്ഞു. Dileep ഇൻ്റെ ചിത്രങ്ങൾ ഇത്തരത്തിൽ പുറത്തു വരാറില്ല എന്ന് പ്രേക്ഷകർ പരാതിയും പറയുന്നുണ്ട്. Manju സിനിമയുടെ ഷൂട്ടിങ്ങും പ്രൊമോഷനുമായുള്ള തിരക്കിലാണ്. ലൂസിഫർ ഇരുപത്തിയേഴാം തീയതി ഇറങ്ങാനിരിക്കെ ഇപ്പോൾ Manju കോട്ടും സൂട്ട് അണിഞ്ഞു നിൽക്കുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. Manju പ്രൊമോഷൻ്റെ ഭാഗമായിട്ടും കാവ്യ തൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഭാഗമായിട്ടുമാണ് വന്നത്. Laksyah യിൽ ഇപ്പോൾ എല്ലാ വസ്ത്രങ്ങളും അണിഞ്ഞ് മോഡലായി എത്തുന്നത് കാവ്യ തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ടെടുത്ത ചിത്രങ്ങളിൽ തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം പങ്കുവച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതേ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്കത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. കാവ്യയോടുള്ള സ്നേഹവും മഞ്ജുവിനോടുള്ള സ്നേഹവുമാണ് പ്രേക്ഷകർ എപ്പോഴും രേഖപ്പെടുത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇക്കാര്യങ്ങളെല്ലാം പങ്കുവയ്ക്കുകയാണ് ആരാധകർ. കാവ്യയും മഞ്ജുവും ഒരുമിച്ച് കറുപ്പണിഞ്ഞെത്തിയിരിക്കുന്നു. എവിടേക്കാണ് നിങ്ങൾ പോകുന്നതെന്നാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത് തന്നെ. രണ്ടുപേരും ഒരേ വസ്ത്രം അണിഞ്ഞാണോ എന്ന് ചോദിക്കുന്നു. Manju Warrier ലൂസിഫറിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടുള്ള കറുത്ത വസ്ത്രമാണ് അണിഞ്ഞിരിക്കുന്നത്. എന്നാൽ കാവ്യ സ്വന്തം Laksyah യുടെ ബ്രാൻഡിന് വേണ്ടിയുള്ള ഒരു കറുത്ത കുർത്തയും. രണ്ടുപേരും രണ്ട് രീതിയിലുള്ള വസ്ത്രധാരണമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ അതിനൊക്കെ തന്നെയും കൈയടിച്ച് പ്രേക്ഷകർ എത്തുകയാണ്. പ്രേക്ഷകർക്ക് രണ്ട് വസ്ത്രവും ഇഷ്ടപ്പെട്ടു. മഞ്ജുവിൻ്റെ ആരാധകർ ആ ചിത്രവും കാവ്യയുടെ ആരാധകർ ഇവരുടെ ചിത്രവും ഏറ്റെടുക്കുന്നുണ്ട്. എന്നാൽ Dileep ഇൻ്റെ ചിത്രങ്ങൾക്ക് കാത്തിരിക്കുകയാണ് പ്രേക്ഷകരെന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും Dileep ഇൻ്റെ ചിത്രങ്ങൾക്ക് വേണ്ടിയും ചോദിക്കുന്നുണ്ട്. കറുപ്പണിഞ്ഞെത്തിയിരിക്കുന്ന കാവ്യയുടെ മഞ്ജുവിൻ്റെ ചിത്രങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് പ്രേക്ഷകർ Dileep ഇൻ്റെ ചിത്രത്തിന് വേണ്ടിയും കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. നിരവധി പേരാണ് ഇപ്പോൾ ഇവരുടെ വാർത്തകൾക്ക് കാത്തിരിക്കുന്നത്. മഞ്ജുവിൻ്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾക്ക് പ്രേക്ഷകർ കാത്തിരുന്നേ മതിയാവൂ. കാരണം എമ്പുരാൻ്റെ റിലീസോടനുബന്ധിച്ച് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. കോട്ടും സൂട്ടും അണിഞ്ഞാണ് Manju എത്തിയിരിക്കുന്നത്. അതോടൊപ്പം കറുത്ത കുർത്തയണിഞ്ഞ് കാവ്യയും ഒപ്പം കൂടിയിട്ടുണ്ട്. രണ്ടുപേരും കൂടി നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചതോടെ പ്രേക്ഷകർ ഇരുവരുടെയും വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നു. Manju വാര്യരുടെ ഏറ്റവും പുതിയ ചിത്രമായ എമ്പുരാൻ റിലീസിനോടനുബന്ധിച്ച് തന്നെയാണ് ഈ ചിത്രങ്ങളെല്ലാം എടുക്കാൻ കാത്തിരിക്കുന്നത്. പ്രേക്ഷകരും ആവേശകരമായി തന്നെയാണ് മഞ്ജുവിൻ്റെയും കാവ്യയുടെയും ഏറ്റവും പുതിയ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതും. ആരാധകരെല്ലാവരും ഇപ്പോൾ ആരുടെ ചിത്രമാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്ന രീതിയിൽ തന്നെയാണ് നോക്കുന്നത്. ആ നല്ലത് കണ്ടുപിടിച്ച് തന്നെയാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. Dileep ഇൻ്റെ ഭാര്യമാരെന്ന നിലയിൽ തന്നെ മഞ്ജുവിൻ്റെയും കാവ്യയുടെയും കാര്യങ്ങൾ എപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവല്ല. എന്നാൽ രണ്ടുപേരും പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾ പെട്ടെന്ന് പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ടെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.